I F F കെയിൽ നിന്ന് പത്തൊമ്പത് സിനിമകൾ നിരോധിച്ചു. പാലസ്തീൻ വിഷയം സംബന്ധിച്ച സിനിമകൾക്കും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ വിമർശിക്കുന്ന സിനിമകൾക്കുമാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. സെൻസർ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാലാണ് പ്രദർശനം മുടങ്ങിയത്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത സിനിമകൾ സാധാരണയായി എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയമാണ് നൽകേണ്ടത്. എന്നിരുന്നാലും പത്തൊമ്പത് സിനിമകൾക്ക് ഈ എക്സെപ്ഷൻ സർട്ടിഫിക്കറ്റ് നൽകാതിരുന്നതിനാൽ പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ പാലസ്തീൻ വിഷയം സംബന്ധിച്ച നാല് സിനിമകൾ ഉൾപ്പെടുന്നു. ചലച്ചിത്രമേള അട്ടിമറിക്കാനുള്ള നീക്കമാണിതെന്ന് C P M general secretary M A Baby വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ അപകടകരമാണെന്നും രാജ്യം അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ തെളിവാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യം എത്ര അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് എന്ന് തെളി തെളിയിക്കുന്ന ഒരു സംഭവവികാസമാണിത്. ഇതിനെ ചലച്ചിത്ര ആസ്വാദകരെല്ലാം സാധ്യമായ എത്ര ശക്തമായ ഭാഷയിൽ അപലപിക്കണം. നമ്മുടെ രാജ്യം വളരെ അപകടകരമായ അമിതാധികാര പ്രവണതകൾ മാത്രമല്ല, നവഫാസിസ്റ്റ് പ്രവണതകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾ ഉണ്ട് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു ദുഃഖകരമായ അപലപിക്കപ്പെടേണ്ട സംഭവവികാസമാണ് ഈ ചലച്ചിത്രമേളയെ തന്നെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി.
സിനിമകൾക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാതിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയം സിനിമാ പ്രേക്ഷകർക്ക് വലിയ നിരാശയാണ് വരുത്തിയത്. സെൻസർഷിപ്പിന്റെ ഭാഗമായി രണ്ട് സിനിമകൾ ഇന്നലെ സ്ക്രീൻ ചെയ്തില്ല. തീരുമാനത്തിനെതിരെ I F F K വേദിയിൽ വൻ പ്രതിഷേധമുയർന്നു. ഇത്തവണത്തെ മുപ്പതാമത് I F F കെയുടെ പ്രധാന പ്രത്യേകതകളിലൊന്നായി പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചലച്ചിത്രമേള ആരംഭിച്ചതെന്നും ശ്രദ്ധേയമാണ്. എന്നാൽ അതേ പശ്ചാത്തലത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതായ സിനിമകളാണ് കൂടുതലായി റദ്ദാക്കപ്പെടുകയോ പ്രദർശനം ഒഴിവാക്കാൻ നിർദ്ദേശം ലഭിക്കുകയോ ചെയ്തിരിക്കുന്നതെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട സാങ്കേതിക കാരണങ്ങളാണ് സിനിമകൾ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകാൻ കാരണമെന്നാണ്. ഈ നടപടിയുടെ ഭാഗമായി ആകെ പത്തൊമ്പത് സിനിമകളാണ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. അവയിൽ ഭൂരിഭാഗവും പാലസ്തീൻ ഐക്യദാർഢ്യവും നേരിട്ടോ പരോക്ഷമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവയാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നലെ നിശ്ചയിച്ചിരുന്ന രണ്ട് സിനിമകളുടെ പ്രദർശനം പോലും നടത്താനായില്ലെന്നും ചർച്ചകൾ വഴിവെച്ചിട്ടുണ്ട്. സിനിമകൾ പ്രദർശിപ്പിക്കരുതെന്ന നിലപാട് അറിവുകേടിൽ നിന്നുണ്ടായതാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചു. ഞങ്ങളടക്കം ആഴത്തിൽ പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്ത സിനിമകളും ചലച്ചിത്ര ചരിത്രത്തിലെ ക്ലാസിക്കുകളുമാണ് ഇന്നലെ പ്രദർശനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതെന്നും ഇത്തരം സിനിമകൾ തന്നെ സിനിമയുടെ പാഠപുസ്തകങ്ങളാണെന്നും ഒരു സിനിമയെ മാറ്റി നിർത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. ബീഫ് എന്ന പേരുള്ള സിനിമ പ്രദർശിപ്പിക്കരുതെന്നാണ് പറയുന്നത്. കേരളത്തിൽ ബീഫ് നിരോധിച്ചിട്ടുണ്ടെന്നാണ് ചോദ്യം എന്നാണ് സംവിധായകൻ കമൽ പ്രതികരിച്ചത്.
അതെന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. അതിന് കാരണം അവർ പറയുന്നില്ല, ഈ സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. അതിനെന്താണ് കാരണം? ഇപ്പോൾ ബീഫ് എന്ന് പറയുന്ന പടത്തിൻ്റെ പേര് ബീഫ് എന്ന് ആയതുകൊണ്ട് മാത്രം ആ സിനിമ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതെന്താണത്?
ബീഫ് ഇവിടെ നിരോധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ ബീഫ് കിട്ടാത്ത ഏതെങ്കിലും ഹോട്ടലുണ്ടോ?
പാലസ്തീൻ പാക്കേജുകൾ പ്രദർശിപ്പിക്കരുതെന്ന നിർദ്ദേശവുമുണ്ട്. ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. വരും കാലത്തും ഇത്തരം സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കരുതെന്ന നിലപാട് ഉറപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും കമൽ പറഞ്ഞു. നാളെ ഒരു പക്ഷേ ഗാന്ധിജിയെക്കുറിച്ച് പോലും സംസാരിക്കരുതെന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് സംവിധായകൻ ടി വി ചന്ദ്രൻ മുന്നറിയിപ്പ് നൽകി.
അൾട്ടിമേറ്റാണ്. നമ്മളിങ്ങനൊരു സംഗതി പ്രതീക്ഷിച്ചതല്ല. ഈ- ഈ- ഇനി ഇതിനപ്പുറത്തേക്ക് പോകും. അതിനുള്ളതാണ് ഈ തുടക്കം. ആ, എന്നെ ഏറ്റവും കൂടുതൽ ബ- ബുദ്ധിമുട്ടിക്കുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന് പറഞ്ഞ പടം കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ. It is അതായത് it is negation of cinema. സിനിമയെ മൊത്തമായിട്ട് നിരാകരിക്കുന്നതാണ്. കാരണം സിനിമ തുടങ്ങുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനിലാണ്, ക്രിയേറ്റീവായ സിനിമ. അപ്പോൾ അത് നിരോധിക്കപ്പെടുകയാണെങ്കിൽ നാളെ പബ്ലിക് ഡൊമൈനിൽ നിന്ന് മഹാത്മാഗാന്ധിയെ നിരോധിക്കും. അതിന് ഈക്വലാണ്. മഹാത്മാഗാന്ധിയെപ്പറ്റി സംസാരിക്കരുത് നാളെ നമ്മളോട് പറയും.